മുണ്ടക്കൈ പ്രദേശത്തെ വീടുകളെല്ലാം നാമാവശേഷമായ നിലയിലാണ്. പല വീടുകളിലും മേൽക്കൂര മാത്രമാണ് കാണാനാവുക. കുടുംബം ഒന്നടങ്കം ഈ വീടുകളിൽ നിന്നും ഒലിച്ചു പോയിരിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിനിടയിൽ നിരവധി മൃതദേഹങ്ങളാണ് ഓരോ തവണയും കണ്ടെത്തുന്നത്. അർജുൻ PS-ന്റെ റിപ്പോർട്ടിലേക്ക്.
കേരളത്തിന്റെ തന്നെ അല്ലെങ്കിൽ ഭാരതത്തിന്റെ തന്നെ തീരാ നോവായി മാറുകയാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശം. ഈ മുണ്ടക്കൈ ഈ പ്രദേശത്ത് നിന്നാണ് നിരവധി ബോഡികൾ അല്ലെങ്കിൽ എത്ര മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു വീടാണ്. ആ വീട്ടിൽ നിന്നാണ് 3 പേരുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇത്തരത്തിൽ തകർന്നടിഞ്ഞ വീടുകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവരൊക്കെ ഈ നാട് ഈ നമ്മളെ വിട്ടു പോയവരാണ്. മാത്രമല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത് രക്ഷാ ദൗത്യമാണ്. രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനം നടത്തുന്നു. അതിന് മുകളിലായി ദൂരെ നമ്മൾ കാണുന്ന തറ, ആ കാണുന്ന തറയിലടക്കം അവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നു. നിരവധി വീടുകളുള്ള സ്ഥലങ്ങളാണ്. അവിടെ ഉണ്ടായിരുന്നവർ ഒറ്റയടിക്ക് ഒരു കുടുംബം മൊത്തം ഒരുമിച്ച് ഒലിച്ചു പോകുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. 7 പേരടങ്ങുന്ന കുടുംബമുണ്ട്, 5 പേരടങ്ങുന്ന കുടുംബമുണ്ട്. ഈ കുടുംബങ്ങളെല്ലാം ഒലിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ വീടുകളുടെ മുകളിലേക്കൊക്കെ തെരച്ചിൽ ദുഷ്കരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. അതായത് വീടുകളിലേക്കൊക്കെ വലിയ രീതിയിൽ മണ്ണുകൾ വന്ന് പതിച്ചിരിക്കുന്നു. മാത്രമല്ല കല്ലുകൾ വന്ന് പതിച്ചിരിക്കുന്നു. അത്തരത്തിൽ ആ ഒരു ദുഷ്കരമായ രക്ഷാപ്രവർത്തനം. എന്നിരുന്നാൽ തന്നെയും ആ പാലത്തിന്റെ നിർമ്മാണത്തിനൊപ്പം വാഹനങ്ങൾ ഇങ്ങോട്ട് എത്തുവാൻ സാധിച്ചത് വലിയ രീതിയിൽ സഹായമാകും. അത്തരത്തിൽ ചെളി കുറെയൊക്കെ നീക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഈ ആളുകളെ കണ്ടെത്തുന്നതിൽ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതാ ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു കാലം, ഒരു നാൾ മുഴുവൻ അല്ലെങ്കിൽ ഒരു ആയുസ് മുഴുവൻ കഷ്ടപ്പെട്ടതിൻ്റെ ഫലമായി നിർമ്മിച്ച വീടുകളാണ് ഇത്തരത്തിൽ തകർന്നു പോയിരിക്കുന്നത്. ഒരു സ്വപ്നം, ഒരു വ്യക്തിയുടെ സ്വപ്നമാണ് വീടെന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വീട് നിർമ്മിക്കുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ആ ഒരു നഷ്ടം ഒരിക്കലും നികത്താൻ കഴിയില്ല. വീട്ടിലുണ്ടായിരുന്ന ഉറങ്ങിക്കിടക്കുകയായിരുന്നു തങ്ങൾ. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ ആ പേമാരി പോലെ അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ ഒരു മഴവെള്ളപ്പാച്ചിൽ ഇങ്ങോട്ട് പാഞ്ഞടിക്കുന്നത്. പിന്നെ ഉറങ്ങിക്കിടത്തുന്ന അവരെയും കൊണ്ട് ഈ ഭാഗത്തു നിന്നും ദൂരങ്ങളിലേക്ക് അകന്നുപോയത്. അത്തരത്തിൽ ഈ ഒരു പ്രദേശം കാണുമ്പോൾ ഒരു ശ്മശാന മൂകത പോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലാണ് നമുക്ക് ആ ഉള്ളിൽ നിന്ന് ഫീൽ ചെയ്യുന്നത്. ഇത്തരത്തിൽ വലിയ കല്ലുകളൊക്കെ അടിഞ്ഞിരിക്കുന്നു. മനുഷ്യവാസമില്ലാത്ത ഒരു ഏരിയയായി ഈ മുണ്ടക്കൈ മാറുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർ, സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ നിരവധി പേരാണ് ഈ മുണ്ടക്കൈയിൽ ഇപ്പോഴും ഈ രക്ഷപ്പെട്ടവർ ഉള്ളത്. അത്തരത്തിൽ ഈ രക്ഷപ്പെട്ടവർ വിങ്ങലുകൾ അടക്കി പിടിച്ചുകൊണ്ട് അതിൽ പലരും ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നുമുണ്ട്. വിങ്ങലുകളെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നവരെയും നമുക്ക് കാണുവാൻ സാധിക്കും.